അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയ സഹോദരങ്ങളെ, അതിപ്രധാനമായൊരു കാര്യം നിങ്ങളെ അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ, വിലപ്പെട്ട അഭിപ്രായങ്ങൾ അറിയിക്കുക. എന്താണെന്ന് വെച്ചാൽ, യുക്തിവാദികൾ എന്ന് പറയുന്ന ഒരു വിഭാഗം ഇസ്ലാമിനെ വളർത്താൻ വേണ്ടിയിട്ടുള്ള ഒരു സംവിധാനത്തിലാണ് അവരിപ്പോൾ അകപ്പെട്ടിരിക്കുന്നത്. അതെന്താണെന്ന് വെച്ചാൽ, ഇസ്ലാമിനെ പരിചയപ്പെടാത്ത ആളുകൾ ഖുർആനിനെയും അതുപോലെ തന്നെ യഥാവിധി ഇസ്ലാമിൻ്റെ കാര്യങ്ങളെ പരിചയപ്പെടാത്ത ആളുകൾക്ക് അത് മനസ്സിലാക്കാനും അത് വായിക്കാനും തുടങ്ങിയപ്പോൾ ഈ പാശ്ചാത്യ രാജ്യങ്ങളിൽ പോലും എത്രയോ ചിന്തകന്മാർ ഇസ്ലാമിലേക്ക് വന്നുകൊണ്ടിരിക്കുക. കാരണം എന്താണ്, ഇവിടെ പലരും എഴുതിയതായ പുസ്തകങ്ങളും ബുക്കുകളും എടുത്തിട്ടാണ് അവരിവിടെ ഇസ്ലാമിനെ വിമർശിക്കുന്നത്. ഈ മുസ്ലിം പേരിൽ മുസ്ലിമുള്ള ആളുകളെ എഴുതിയതായിരിക്കും. അപ്പം ചേകനൂർ മൗലവി ഇവിടെ ഖുർആൻ എഴുതിയിട്ടുണ്ടല്ലോ, പേരിൽ മുസ്ലിമാണല്ലോ ചേകനൂർ എന്നതുപോലെ തന്നെ ലിയാഖത്ത് അലി, അവൻ യുക്തിവാദിയാണ്, അവൻ മുസ്ലിമാണല്ലോ പേരിൽ. ഇവൻ എഴുതിയതുപോലുള്ള ഗ്രന്ഥങ്ങൾ യുക്തിവാദികൾ എന്നതുപോലെ ഇങ്ങനത്തെ ആളുകൾ പഴയ കാലത്ത് എഴുതി വെച്ച നൗഫലെന്നോ അല്ലെങ്കിൽ ഇങ്ങനത്തെ പേരുകളൊക്കെ ഉള്ള ആളുകൾ, ഇസ്ലാമിൻ്റെ പേരുള്ള ആളുകൾ എഴുതിയ ബുക്കുകൾ, ഇംഗ്ലീഷിലൊക്കെ എഴുതിയ ബുക്കുകൾ എടുത്തിട്ട് ഇതാണ് ഖുർആനിൽ പറയുന്നത്, ഇതാണ് നബിൻ്റെ കാലത്ത് നടന്നത് എന്നൊക്കെ തെളിവുദ്ധരിക്കുന്ന ആളുകൾ, അതൊന്നും യഥാർത്ഥമല്ലെന്ന് വ്യക്തമാക്കിക്കൊണ്ട് ഇവിടെയുള്ള ചിന്തകന്മാർ യഥാർത്ഥ ബുക്കെടുത്ത് വായിക്കാൻ തുടങ്ങിയപ്പോൾ ഇസ്ലാമിൻ്റെ യഥാർത്ഥ രൂപം ഇത്ര മഹത്തമായതാണെന്നും ഒരു അമുസ്ലിമിനോട് എങ്ങനെ പെരുമാറണം, അവനെ എങ്ങനെ സംരക്ഷിക്കണം, അക്രിം ജാറക്ക ഓലോക്കാനൊക്കെ അഫ്രാൻ, എൻ്റെ അയൽവാസി അമുസ്ലിമാണെങ്കിൽ അവരെ ബഹുമാനിക്കണമെന്ന് പറയുന്ന ഖുർആൻ തന്നെ പറയുന്നു, വലക്കത് കറംനാ ബനി ആദം, ആദം സന്തതികൾ മുഴുവനും ബഹുമാനിച്ചു എന്ന് പറയുന്ന ഇത്രക്കും ബഹുമാനം കൊടുക്കുന്ന ഒരു മതത്തിനെ ഇങ്ങനെ നിഷേധിക്കുന്ന യുക്തിവാദികളുണ്ടെങ്കിൽ അല്ലെങ്കിൽ നിരീശ്വരവാദികളുണ്ടെങ്കിൽ നമ്മളാ മതത്തിലേക്ക് ചേർന്നിരിക്കുന്നു എന്ന് ഈ അർത്ഥസംഖ്യക്കിടയില്ലാതെ ഈ വ്യക്തമായി മനസ്സിലാക്കിയ ശേഷം ഇസ്ലാമിലേക്ക് ജനങ്ങളെ പ്രവാഹമാണ് ഇപ്പോൾ ഇതുണ്ടാക്കി തീർത്തത് യുക്തിവാദികളാണ്. ലിയാഖത്തിനെ പോലത്തെ എന്നതുപോലെ ജബ്ബാറിനെ പോലത്തെ ആളുകൾ. ജബ്ബാർ ഇപ്പോൾ പറയണത് എന്താ അറിയോ, ഈ വാലറ്റവൻ റസൂൽ തബ്ബത്ത് യദാ അബീ ലഹബ് എന്നുള്ള നിലക്ക് അബൂലഹബിൻ്റെ മരണം ഇവിടെ എന്താണ് ചീഞ്ഞു പൊയ്ത്താണ് എന്നൊക്കെയാണല്ലോ അവർ പറയുന്നത് എന്ന് പറഞ്ഞിട്ട് ഇവിടെ എന്താണ് അബൂലഹബ് ഒരിക്കൽ അങ്ങനെ നിൽക്കുന്ന സമയത്ത് മണ്ടക്കടിച്ച് കൊന്നതാണ്, മുസ്ലിമീങ്ങൾ കൊന്നതാണ് എന്ന് വരുത്തി തീർത്തുകൊണ്ട് ഇങ്ങനെ ഇല്ലാത്ത കിംബരന്തികൾ പറഞ്ഞുകൊണ്ട് ആ ആയത്തിറങ്ങിയത് എന്തിനാണെന്ന് തന്നെ ഇവനറിയില്ല. അത് ഇറങ്ങിയത് ഇസ്ലാമിൻ്റെ പ്രാരംഭത്തിൽ എന്ത് ചെയ്തു, ഖുറൈശികളൊന്നായിട്ട് വിളിച്ചൊരു അന്തിർ അഷീറത്തൊക്കെ ഞങ്ങളെ കുടുംബക്കാർ, ഏറ്റവും അടുത്ത കുടുംബക്കാരെ ആദ്യം എന്താണ് ഉത്ബോധനം ചെയ്യാൻ വേണ്ടി ഖുർആനിൻ്റെ ഓർഡർ വന്നപ്പം എല്ലാവരും അൽ അമീൻ എന്ന് വിളിക്കുന്ന റസൂല് മറ്റുള്ളവരൊന്നായിട്ട് വിളിച്ചു വരുത്തി ഇസ്ലാമിൻ്റെ സന്ദേശം പറഞ്ഞപ്പം അവരെന്ത് ചെയ്തു, ചോദിച്ചു, തബ്ബല്ലക്കയാ മുഹമ്മദ്, ഇതിനാണ് മുഹമ്മദേ നീ ഞങ്ങളെ വിളിച്ചു വരുത്തി നശിക്കട്ടെ എന്ന് പറഞ്ഞപ്പോൾ അബൂലഹബ് പറഞ്ഞതാണത്. അപ്പോൾ അതിനെതിരായിട്ടാണ് ഖുർആനായത്തിറങ്ങിയത്, അബൂലഹബ് നശിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞത്.
എന്നതുപോലെ വമ്രാത്തു ഹമ്മാലത്തുള്ള വിറക് കെട്ടുകാരിയായ ഭാര്യയും നശിച്ചു എന്ന് പറഞ്ഞാൽ നബിനെ നടക്കുന്ന വഴിയിലൂടെ ഉപദ്രവിക്കാൻ വേണ്ടി വിറക് കെട്ട് കൊണ്ടുവന്നാണ്ട് മുള്ള് കെട്ട് കൊണ്ടുവന്നാണ്ട് വഴിയിലിങ്ങനെ തറച്ചു വെക്കും. എന്നിട്ടെന്ത് നബിയെല്ലാം അറിയാതെ ചവിട്ടാൻ വേണ്ടി. പക്ഷേ ജിബ്രീൽ അതൊക്കെ കാക്കുമല്ലോ, റസൂലല്ലേ. അപ്പോൾ ഈ സ്ത്രീയും നശിച്ചു എന്ന്. അവർ മരിച്ചത് വിറക് നബിയെ കാലിന് തറക്കാൻ വേണ്ടി വിറക് കൊണ്ടുവന്നപ്പം മുള്ള് കെട്ട് കൊണ്ടുവന്നപ്പം അത് തൊണ്ടയിൽ കുടുങ്ങി മറിഞ്ഞു വീണാണ് മരിച്ചതെന്നൊക്കെ പറയപ്പെടുന്നുണ്ട്. അപ്പോൾ ഇങ്ങനത്തെ കാര്യങ്ങൾ, ഇസ്ലാമിൻ്റെ കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ട് ഒന്നും അറിയാത്ത, ഒരു ചുക്കും അറിയാത്ത ഈ യുക്തിവാദത്തിന് വേണ്ടി പഠിച്ച യുക്തിവാദികളുടെ ബുക്കും എന്നതുപോലെ നിരീശ്വരവാദികളുടെ ബുക്കും എന്നതുപോലെ ഇസ്ലാമിൻ്റെ ശത്രുക്കൾ ആദ്യം എഴുതിയ ബുക്കുകളുണ്ട്. അതൊക്കെ മുസ്ലിം പേരായിരിക്കും. ഇപ്പം ചേകന്നൂർ മൗലവി ഖുർആൻ പരിഭാഷ എഴുതിയിട്ടുണ്ട്. എന്നതുപോലെ ചേകന്നൂർ മൗലവി പറഞ്ഞാൽ മുസ്ലിം അല്ലല്ലോ, പേരുകൊണ്ട് മുസ്ലിം അല്ല. ലിയാഖത്ത് അലി എന്തൊക്കെ ബുക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ ലിയാഖത്ത് അലി ഇനി പിന്നെ വരും കാലത്ത് മുസ്ലിമായിട്ടാണ് അറിയപ്പെടുക. അവൻ മുസ്ലിം അല്ലല്ലോ, യുക്തിവാദിയല്ലേ. അപ്പോൾ ഇങ്ങനത്തെ ആളുകൾ ഇവിടെ എന്ത് ചെയ്തു? ഇസ്ലാമിനെ പറ്റി പറയലോടുകൂടെ ഇവിടെ ഇസ്ലാമിൻ്റെ സന്ദേശം എല്ലായിടത്തും എത്തൽ കഴിഞ്ഞു. അപ്പോൾ ഇസ്ലാം യഥാർത്ഥ ഇത് ഇസ്ലാമിനെ ജനങ്ങൾ മനസ്സിലാക്കി. എന്നാൽ ഇസ്ലാമിനെ ഇവിടെയുള്ള ആളുകൾ മനസ്സിലാക്കണത് യഥാർത്ഥ മുസ്ലിമിൻ്റെ ജീവിതശൈലി കണ്ട റസൂൽ ലഖദ് കാന ലക്കും ഫി റസൂലില്ലാഹി ഉസ്വത്തുൻ ഹസന, റസൂലുള്ളാഹിൽ നിങ്ങൾക്ക് ഉത്തമ മാതൃകമുണ്ട്. നബി എങ്ങനെ ജീവിച്ചു അതുപോലെ ജീവിക്കണം എന്നാണ് നമ്മൾ പഠിപ്പിക്കുന്നത്. അപ്പം നമ്മൾ നബി ചെയ്യുന്ന പറഞ്ഞ കാര്യത്തോടെ ജീവിക്കുമ്പോൾ ഇതിനെ ഉൾക്കൊള്ളാൻ ഇവിടെയുള്ള ആളുകൾ സന്നദ്ധരാകും. അതാണ് ഇവിടെ സംഭവിക്കുന്നത്. ഏതായാലും ഇത്തരം ജാഹിലിയങ്ങളുടെ ഷെറിനെ തൊട്ട് നമ്മുടെ മതത്തിനെ അള്ളാഹ് കാക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. ഇപ്പോൾ പലയിടത്തും അവർ പരിപാടികൾ സംഘടിപ്പിക്കണം എന്തിനാണ്? ഇങ്ങനത്തെ ആളുകളെ ബുക്കുകൾ വായിക്കാൻ. പഴയ കാലത്ത് എഴുതിയ ബുക്കുകൾ, എന്നിട്ട് എന്താണ് ഇല്ലാത്ത ഓരോ കാര്യങ്ങൾ. അങ്ങനെ ഈ ഖുർആനിൽ അതിപ്പോൾ യുക്തിവാദികളെന്ന് മാത്രമല്ല, യുക്തിക്കനുസരിച്ച് ചിന്തിക്കുന്നവരൊക്കെ അങ്ങനെ തന്നെ പറയും. അപ്പം മരിച്ചോടത്ത് ഓതാൻ പാടില്ല എന്ന് പറയുന്ന ആൾക്കാരുണ്ടല്ലോ. മരിച്ചോടത്ത് ഓതുന്നത് അത് പ്രതിഫലം ഖുർആൻ ഓതുന്ന സ്ഥലത്ത് അള്ളാഹിൻ്റെ റഹ്മത്ത് ഇറങ്ങുന്ന നിലക്ക്. അപ്പോൾ ഓതാൻ പാടില്ല എന്ന് പറയുന്ന ആൾക്കാരെന്താ പറയണത്? മരിച്ച മയ്യത്തിനവിടെ കൊണ്ടുപോയി കടത്തിയാണ്ട് വലാ തശ്രിബുൽ ഖംറ, നിങ്ങൾ കള്ള് കുടിക്കരുത് എന്നൊക്കെയാണ് പറയണത്. മരിച്ചോലോടാണ് പറയണതെന്നല്ലേ. ഇങ്ങനെ യുക്തിക്കനുസരിച്ച് വിടുക. അങ്ങനത്തെ യുക്തിവാദികൾ മുസ്ലിമുകളെ കൂട്ടത്തിലുണ്ട്. എന്നാൽ നമ്മൾ ഖുർആൻ ഓതുക ചെയ്യണത്. അപ്പോൾ അതിന് പ്രതിഫലം ഉണ്ടെന്ന് മനസ്സിലാക്കിയാണ്ട് ഇങ്ങനെ ഓരോന്ന് യുക്തിക്കനുസരിച്ച് വിട്ടാൽ അവസാനം യുക്തിവാദിയായിട്ട് മാറുമെന്നാണ് പറയാനുള്ളത്. അപ്പോൾ അത്തരം ഷെറിൽ നിന്ന് നമ്മളെ കാക്കട്ടെന്ന് പറഞ്ഞുകൊണ്ട് ഒരിക്കൽ കൂടെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്ത് ചെയ്യുക, കമൻറ്റിലൂടെ അറിയിക്കുക. അസ്സലാമു അലൈക്കും.